Hi, hello, welcome to Competitive Cracker. Competitive Cracker പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമുക്കറിയാമല്ലേ, set exam. നമ്മളൊക്കെ കാത്തിരുന്ന set exam ഇതാ വന്നെത്തി. ഇനി ചുരുങ്ങിയ ദിവസങ്ങളിൽ, ശരിക്കും പറഞ്ഞാൽ വിരലിൽ എണ്ണാവുന്ന ദിവസങ്ങൾ മാത്രമേ set എക്സാമിനുള്ളൂ അല്ലേ? അപ്പോൾ എല്ലാവർക്കും, അതായത് set exam എഴുതുന്ന എല്ലാവർക്കും ആദ്യം തന്നെ വിജയാശംസകൾ നേരുന്നു. തീരെ ടെൻഷൻ ഇല്ലാതെ കൂളായിട്ട് പോയിട്ട് പരീക്ഷ എഴുതി വരാം. നിങ്ങൾക്കൊക്കെ വിജയം ഉറപ്പ് തന്നെയാണ്. അപ്പോൾ ആദ്യം തന്നെ നിങ്ങൾക്കേവർക്കും വിജയാശംസകൾ നേരുന്നു. ഇനി ഈ ഒരു വീഡിയോ ചെയ്യുന്നതിൻ്റെ കാര്യം, അതായത് ചിലപ്പോൾ ആദ്യമായിട്ട് set exam എഴുതുന്ന ആൾക്കാരുണ്ടാവും അല്ലേ? set exam ഒരുപാട് പ്രാവശ്യം എഴുതിയ ആൾക്കാരുണ്ടാവും. സോ ഇങ്ങനെയൊക്കെയുള്ള ആൾക്കാർക്ക് എന്താണ് നമ്മളൊരു എക്സാം ഹാളിൽ പോയാൽ ചെയ്യേണ്ട കാര്യങ്ങൾ, നമ്മൾ ആൻസർ കീ ഉണ്ടാവും, അതേപോലെ തന്നെ വെരിഫിക്കേഷൻ ഉണ്ടാവും, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ടാവും അല്ലേ? സോ നമ്മളൊരു set എക്സാമിന് പോയ സമയത്ത് അവിടെ എന്തൊക്കെ ചെയ്യണം എന്ന കാര്യങ്ങളൊക്കെ ഒന്ന് ഉൾപ്പെടുത്തിയാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. നമുക്ക് നോക്കാം എന്തൊക്കെയാണ് ഒരു set എക്സാമിന് വേണ്ടി പ്രാരംഭമായിട്ട് നമ്മൾ ചെയ്യേണ്ട ചില പരിപാടികൾ. നോക്കാം നമുക്ക്. നമ്മൾ പോകുന്ന സമയത്ത് നമ്മളെടുത്ത് എന്ത് വേണം? ഹോൾ ടിക്കറ്റ് നിർബന്ധമായിട്ട് വേണം അല്ലേ? നിങ്ങളെല്ലാം ഡൗൺലോഡ് ചെയ്തിട്ടുണ്ടാവും അറിയാം. ഇനിയും ഡൗൺലോഡ് ചെയ്യാത്തവർ ഉടനെ തന്നെ പോയിട്ട് നിങ്ങളെ ഹോൾ ടിക്കറ്റ് ഡൗൺലോഡ് ചെയ്യുക. ഹോൾ ടിക്കറ്റ് ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞ് നിങ്ങളെ കയ്യിൽ വെക്കുക അതിൻ്റെ കോപ്പി. കൂടാതെ നിങ്ങൾക്ക് അലൗഡ് ചെയ്തിരിക്കുന്നത് ഒരു ബോൾ പെന്ന്, അതും കറക്റ്റായിട്ട് പറയുകയാണെങ്കിൽ ഒന്നുകിൽ കറുത്ത മഷി അല്ലെങ്കിൽ നീല മഷി, ഇതിലേതെങ്കിലും ഒരു മഷി മാത്രം ഉപയോഗിച്ചുകൊണ്ട് എക്സാം കംപ്ലീറ്റ് ആക്കി എഴുതുക. ഓക്കെ, ബോൾ പെന്ന് തന്നെ വേണം. കൂടാതെ നിങ്ങൾക്ക് I D പ്രൂഫായിട്ട് ആധാർ കാർഡോ അതേപോലെ പാൻ കാർഡ്, ഡ്രൈവിംഗ് ലൈസൻസ്, ഇതിനൊക്കെ ഒറിജിനൽ. ചില ആൾക്കാർ ചെയ്യും എന്ത്, നമ്മൾ ഫോട്ടോ ഒക്കെ എടുത്തിട്ട് അറ്റസ്റ്റഡ് കോപ്പി അല്ലെങ്കിൽ ഫോട്ടോ ഒക്കെ എടുത്ത് കളർ കോപ്പി ഒക്കെ ഉണ്ടാവും. അത് പാടില്ല. കറക്റ്റായിട്ടുള്ള ഒറിജിനൽ ആയിട്ടുള്ള നമ്മളെ എന്താണോ രേഖ, ആ രേഖ തന്നെ നമ്മളെ കയ്യിൽ വേണം. അപ്പോൾ ഇത്ര എടുത്ത് നമ്മൾ എന്ത് ചെയ്യണം, എക്സാം ഹാളിലേക്ക് പോകണം. എക്സാം ഹാളിൽ പോയാൽ അറിയാം നമുക്കവിടെ എവിടെയാണോ നമ്മൾ റൂം അലോക്കേറ്റ് ചെയ്തിരിക്കുന്നത് അവിടെ പോയിട്ടാണ് നമ്മൾ ഇരിക്കുന്നത്. അതിന് മുന്നേ ഇത്തരത്തിൽ നമ്മളെ വെരിഫിക്കേഷൻ ഉണ്ടാവും അല്ലേ? നമ്മളെ ഹോൾ ടിക്കറ്റും അതേപോലെ തന്നെ I D കാർഡൊക്കെ വെച്ചിട്ടുള്ള വെരിഫിക്കേഷൻ പ്രോസസ്സ് അവിടെ നടക്കും. അതിനുശേഷമായിരിക്കും നമ്മൾ എങ്ങോട്ടേക്ക് പോവാം, ഹോൾ ടിക്കറ്റിലേക്ക് പോവാം. മിനിമം നമ്മൾ എന്ത് ചെയ്യുക, എപ്പോഴാണോ എക്സാം, നമുക്കറിയാം രണ്ട് സെക്ഷനായിട്ടാണ് നടക്കുന്നത്. രാവിലെ ഒരു എക്സാമും അതേപോലെ ഉച്ചയ്ക്ക് ശേഷം ഒന്നും അല്ലേ? രാവിലെ ജനറൽ പേപ്പറിൻ്റെയാണ് എക്സാം നടക്കുന്നത്, പത്ത് മണി മുതൽ ആരംഭിക്കുന്നത്. ഉച്ചയ്ക്ക് ശേഷം വീണ്ടും രണ്ട് മണി മുതൽ അടുത്ത സെഷൻ അവിടെ ആരംഭിക്കും. സോ ഇതിനൊക്കെ ഒരു ഹാഫ് ആൻ അവർ മുന്നേ തന്നെ നമ്മൾ നിർദ്ദിഷ്ടമായ എക്സാം സെൻറ്ററിൽ എത്തിച്ചേരുക. ഇത്തരത്തിലുള്ള പ്രോസസ്സൊക്കെ നടത്താൻ വേണ്ടി നമ്മൾ എന്ത് ചെയ്യുക, തയ്യാറായിരിക്കുക. അതാണ് നമ്മൾ ആദ്യം ചെയ്യേണ്ട കാര്യം. ഒരു ഹാഫ് ആൻ അവർ മുന്നേ തന്നെ നമ്മൾ എന്ത് ചെയ്യുക, എക്സാമിൽ എത്തിച്ചേരുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയ കാര്യമാണ്. അല്ലെങ്കിൽ എന്താ, ഗേറ്റ് അടയ്ക്കുന്ന നേരെ എത്തിച്ചെന്നു ഒന്നാകെ വേർത്ത് കുളിച്ച് അല്ലെങ്കിൽ ടെൻഷനായി ഇങ്ങനെയൊക്കെ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവും അല്ലേ? സോ അതിനൊക്കെ നമ്മൾ വഴി വരുത്തണ്ട. ഒരു ഹാഫ് ആൻ അവർ മുന്നേ അല്ലെങ്കിൽ വൺ അവർ മുന്നേ നമ്മൾ എത്തി ഈ പ്രോസസ്സൊക്കെ കഴിഞ്ഞ് കൂളായിട്ട് നമുക്ക് അവിടെ ഇരിക്കാൻ വേണ്ടി സാധിക്കും. സോ ആ കാര്യം ഒന്ന് മനസ്സിൽ വിചാരിക്കട്ടെ. അപ്പോൾ എക്സാം ഹാളിലേക്ക് പോകുമ്പോൾ ഹോൾ ടിക്കറ്റ് കരുതണം, അതേപോലെ ബോൾ പെന്ന് കരുതണം, നിങ്ങളുടെ I D proof compulsory ആയിട്ട് കരുതണം. ഓക്കെ, ഇതാണ് ആദ്യത്തെ കാര്യം പറയാനുള്ളത്. ഇനി എക്സാം ഹാളിലേക്ക് എത്തിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മുന്നിൽ ഇതേപോലെ ഒരു ഒ എം ആർ ഷീറ്റ് തരും അല്ലേ? നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും, ഒരുപാട് എക്സാം എഴുതിയ ആൾക്കാരുണ്ടാവും. എന്നാലും ആദ്യമായിട്ടൊക്കെ എക്സാം എഴുതാൻ പോകുന്ന ആൾക്കാരാണ്, അവർക്ക് വേണ്ടി ജസ്റ്റ് ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യാം എന്താണ് ഇവിടെ ചെയ്യേണ്ടതെന്ന കാര്യം. ഇത്തരത്തിൽ ഒരു ഒ എം ആർ ഷീറ്റിലാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്, എക്സാമിൻ്റെ ആൻസർ കീ ഒക്കെ ഇവിടെ നമ്മൾ കൊടുക്കേണ്ടത്. ഓക്കെ, അപ്പോൾ ഇത്തരത്തിൽ ഒ എം ആർ ഷീറ്റ് തരുമ്പോൾ ഇതിൽ ആദ്യമേ പറഞ്ഞിട്ടുണ്ട് Used only black or blue ink ball. അതായത് നമ്മൾ ബോൾ പെന്ന് മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ. അത് ഒന്നുകിൽ ബ്ലാക്ക് ആയിരിക്കണം ഉപയോഗിക്കുന്നത്, അല്ലെങ്കിൽ ബ്ലൂ ആയിരിക്കണം ഉപയോഗിക്കേണ്ടത്. ത്രൂ ഔട്ട് ഈ എക്സാം കഴിയുന്നവരെ ഒരേ മഷിയിലുള്ള ബോൾ പെന്ന് മാത്രമേ നമ്മൾ ഉപയോഗിക്കാൻ പാടുള്ളൂ. അതാണ് വലിയൊരു കാര്യം വരുന്നത്. ഓക്കെ, ഇതാണ് നമ്മൾ ഒ എം ആർ ഷീറ്റിൻ്റെ ഒരു കോപ്പി. ഇത്രയും അടങ്ങിയിട്ടാണ് നമ്മളെ ഒ എം ആർ ഷീറ്റ് ഉണ്ടാവുക. നമുക്കറിയാം ഒരു സ്ഥലത്ത്, അതായത് നമ്മൾ ഇടത്ത ഭാഗത്ത് വരുന്ന സമയത്ത് ഇവിടെ ബേസിക് ഡാറ്റകളെ കൊടുത്തിട്ടുണ്ട്, എന്തൊക്കെയാണ് നമ്മൾ ബേസിക് ഡാറ്റകൾ എഴുതേണ്ടത്. അതേപോലെ ഈ ഒരു ഭാഗത്താണ് നിങ്ങൾ ആൻസേഴ്സ് എഴുതേണ്ടത്. ഇതാണ് ഒരു കാര്യം. നമുക്ക് അതേപോലെ തന്നെ ഇവിടെ നടുക്കായിട്ട് ഇവിടെ കാണാം ഒരു പോയിന്റ് ഔട്ട് ചെയ്തിട്ടുണ്ട്, ബാർകോഡ് അല്ലേ. ഈ ബാർകോഡ് പോയിന്റ് ഔട്ട് ചെയ്ത് എന്താണെന്ന് വെച്ചാൽ എക്സാം കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യണം, ഈ ഒരു ഭാഗം കട്ട് ചെയ്തിട്ട് കൊടുക്കേണ്ട ആവശ്യമുണ്ട്. അതിനുവേണ്ടി ഇവിടെ കട്ട് ചെയ്യാൻ വേണ്ടി ഒരു ലൈന് തന്നെ ഇട്ടിട്ടുണ്ടാവും. അതേപോലെ ഈ ബാർകോഡ് ശ്രദ്ധിക്കുക, ഈ ലൈനിൽ തന്നെ കട്ട് ചെയ്തിട്ട് നിങ്ങൾ എന്ത് ചെയ്യാം, രണ്ട് ഏരിയാസ് കൊടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കാം. ഓക്കെ, നമുക്കിനി ഒ എം ആർ ഷീറ്റിലെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. നമുക്ക് ആദ്യം ഈ ഒരു പാർട്ട് എടുക്കാം, ബേസിക് ഡാറ്റയുടെ പാർട്ട് എടുക്കാം. ബേസിക് ഡാറ്റയുടെ പാർട്ട് എടുത്തു കഴിഞ്ഞാൽ ആദ്യം തന്നെ ഇൻസ്ട്രക്ഷനിൽ പറയുന്നുണ്ട് താഴെയുള്ള കാര്യങ്ങൾ കറക്റ്റ് ആയിട്ട് എഴുതണം അല്ലേ, ഒരു തെറ്റിക്കാതെ ജനറൽ ഇൻസ്ട്രക്ഷൻസ് വായിച്ചു നോക്കി കറക്റ്റ് ആയിട്ട് നമ്മൾ എഴുതണമെന്ന് പറയുന്നുണ്ട്. ഓക്കെ, ഇവിടെ പേപ്പർ ചോദിക്കുന്നുണ്ട്. നമുക്കറിയാം രണ്ട് പേപ്പർ ഉണ്ട് അല്ലേ, ജനറൽ പേപ്പറും ഉണ്ട്, സബ്ജക്ട് പേപ്പറും ഉണ്ട്. സോ ഏത് പേപ്പറാണോ ആ പേപ്പർ ഏത് നമ്മളിവിടെ സ്പെസിഫിക് ആയിട്ട് എഴുതി കൊടുക്കുക. ഇനി ഇവിടെയൊക്കെ നമ്മൾ ചെയ്യേണ്ടത് എഴുതുകയല്ല, മറിച്ച് ബബിൾ ചെയ്യാണ് വേണ്ടത്. ഓക്കെ, ബബിൾ ചെയ്യേണ്ട അറിയായിരിക്കും, കാരണം നമ്മൾ എന്ത് ചെയ്യാം, ഇവിടെ ഇങ്ങനെ ദാ കറപ്പിക്കുകയാണ് ചെയ്യേണ്ടത് അല്ലേ, ഇതാ ഇങ്ങനെ കറപ്പിക്കുകയാണ് ചെയ്യേണ്ടത്. പൂർണ്ണമായിട്ടും കറപ്പിക്കാൻ ശ്രമിക്കുക, ഒരിക്കലും ഇൻഡു മാർക്കോ അല്ലെങ്കിൽ പകുതി മാത്രം കറപ്പിച്ചുകൊണ്ടോ അങ്ങനെയൊന്നും ചെയ്യാതിരിക്കുക. പൂർണ്ണമായിട്ടും എന്ത് ചെയ്യുക, മാക്സിമം ഉള്ള രീതിയിൽ ആ ഒരു ഏരിയയിൽ മൊത്തമായിട്ടും ബബിൾ ചെയ്യാൻ ശ്രമിക്കാം. ഓക്കെ, ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം ഏതാണോ പേപ്പർ ആ പേപ്പർ കറസ്പോണ്ടിങ് ആയിട്ട് ചെയ്യാം. കൂടാതെ അതിന് വേർഷൻ ഉണ്ടാവും, എ ഓർ ബി എന്നുള്ള വേർഷൻ ഉണ്ടാവും. സോ അത് ഏത് വേർഷൻ ആണോ അത് ഇവിടെ എന്ത് ചെയ്യാം, നമ്മൾ കറക്റ്റ് ആയിട്ട് ബബിൾ ചെയ്ത് വെക്കാം. ഓക്കെ, then അടുത്ത ഏരിയയിലേക്ക് പോകുമ്പോൾ റോൾ നമ്പർ ആണ്. റോൾ നമ്പർ എഴുതുന്ന സമയത്ത് നമുക്ക് നിങ്ങൾ ഒരുപാട് ആൾക്കാർ പി എസ് സിക്ക് എഴുതിയിട്ടുണ്ടാവും അല്ലേ. സോ ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം, ബേസിക്കായിട്ട് നമ്മളെ റോൾ നമ്പർ അക്കത്തിൽ ഇവിടെ എഴുതി കൊടുക്കുക. അതായത് നമ്മൾ എവിടെയാണോ കറസ്പോണ്ടിങ് ആയ നമ്പർ റോൾ നമ്പർ കൊടുത്ത് അതിന് അനുബന്ധമായിട്ട് ഇവിടെ എന്ത് ചെയ്യുക, നമ്മൾ ബബിൾ ചെയ്യുക. കൂടാതെ ചെയ്യേണ്ട കാര്യം ബുക്ക്ലെറ്റ് നമ്പർ അല്ലേ, നമുക്കൊരു ബുക്ക്ലെറ്റ് ഉണ്ടാവും, ആ ബുക്ക്ലെറ്റിനും ഒരു നമ്പർ ഉണ്ടാവും. ആ നമ്പർ ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ one two three four five എന്നാണ് ബുക്ക്ലെറ്റ് നമ്പർ എങ്കിൽ ആ ബുക്ക്ലെറ്റ് നമ്പറും ഇതേപോലെ ഇവിടെ എന്ത് ചെയ്യുക, അനുസൃതമായിക്കൊണ്ട് ഇവിടെ ബബിൾ ചെയ്ത് കൊടുക്കുക. കറക്റ്റായിട്ട് ആ ഒരു കള്ളിയിൽ മുഴുവനായിട്ട് നിറയുന്ന രീതിയിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ബബിൾ ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. പുറത്തൊന്നും പോവാതെ കറക്റ്റായിട്ട് ആ ബുക്ക്ലെറ്റിൻ്റെ, അതായത് ഈ നമ്പറിൻ്റെ ആ കള്ളിനുള്ളിൽ കറക്റ്റായിട്ട് എന്ത് ചെയ്യാൻ ശ്രമിക്കുക, ബബിൾ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഓക്കെ, ആ ഒരു ഏരിയ കടന്നു കഴിഞ്ഞാൽ വീണ്ടും താഴേക്ക് എത്തുന്ന സമയത്ത് നമ്മൾ നെയിം ഓഫ് the examination വരുന്നുണ്ട് അല്ലേ. നെയിം ഓഫ് the examination വരുമ്പോൾ എന്താണ് ഇവിടെ എഴുതേണ്ടത്, set exam അല്ലേ. Set exam set exam set January രണ്ടായിരത്തി ഇരുപത്തഞ്ച് കറസ്പോണ്ടിങ് ആയിട്ട് നമ്മൾ ക്വസ്റ്റ്യൻ പേപ്പറിന്റെ മുകളിലുണ്ടാവും എന്താണ് എക്സാം എന്നുള്ളത്. അത് കഴിഞ്ഞാൽ ഡേറ്റ്, എപ്പോഴാണ് നമ്മൾ ഡേറ്റ് വരുന്നത്, രണ്ട് ഫെബ്രുവരി രണ്ടായിരത്തി ഇരുപത്തഞ്ച് അല്ലേ. ആ ഡേറ്റ് നമ്മൾ എഴുതി കൊടുക്കുക. Then ഇതൊക്കെ ജസ്റ്റ് ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളാണ്. കൂടാതെ നമ്മൾ റോൾ നമ്പർ, നമുക്കറിയാം ഹോൾ ടിക്കറ്റുള്ള റോൾ നമ്പർ ഉണ്ടല്ലോ, ഇവിടെ ബബിൾ ചെയ്ത് കൊടുക്കണ്ട, ജസ്റ്റ് ഓരോ കള്ളികളിലായിട്ട് നിങ്ങൾ റോൾ നമ്പർ എത്രയാണോ അതെന്ത് ചെയ്യുക, ജസ്റ്റ് നിങ്ങൾ എഴുതി കൊടുക്കുക. ഓക്കെ, എഴുതി കൊടുക്കുന്ന സമയത്ത് നിങ്ങൾ നന്നായി ശ്രദ്ധിക്കുക, തെറ്റിപ്പോവാൻ പാടില്ല. തെറ്റിപ്പോവാതെ എത്രയാണോ എന്നുള്ളത് വളരെ ശ്രദ്ധയോടുകൂടി നിങ്ങൾ എന്ത് ചെയ്യുക, ഇവിടെ എഴുതി കൊടുക്കുക. അത് കഴിഞ്ഞാൽ ബുക്ക്ലെറ്റ് നമ്പർ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മളെ ക്വസ്റ്റ്യൻ ആയിട്ടുള്ള ബന്ധപ്പെട്ട ബുക്ക്ലെറ്റ് നമ്പർ എഴുതി കൊടുക്കണം. അത് കഴിഞ്ഞാൽ ഇവിടെ നെയിം ഓഫ് the candidate, നമ്മളെ നെയിം എന്താണോ നമ്മളെ നെയിം, ആ നെയിം എഴുതി കൊടുക്കുക. അത് കഴിഞ്ഞാൽ ഇതൊക്കെ എഴുതി കഴിഞ്ഞാൽ നമ്മളെ സിഗ്നേച്ചർ കറസ്പോണ്ടിങ് ആയിട്ട് നമ്മളെ സിഗ്നേച്ചർ ഇവിടെ എന്ത് ചെയ്യുക, കൊടുക്കുക, സിഗ്നേച്ചർ ഇട്ട് കൊടുക്കുക. അത് കൂടാതെ തന്നെ നമ്മൾ എക്സാം ഹാളിൽ ഇൻവിജിലേറ്റർ ഉണ്ടാവും അല്ലേ, എക്സാം ഹാളിൽ ഇൻവിജിലേറ്റർ ഉണ്ടാവും. സോ ഇതൊക്കെ ചെക്ക് ചെയ്ത്, അതായത് വീണ്ടും ഒരു വെരിഫിക്കേഷൻ എന്ന രീതിയിൽ ഇൻവിജിലേറ്റർ വരും. ആ ഇൻവിജിലേറ്റർ വന്നു കഴിഞ്ഞ് നിങ്ങൾ എഴുതിയതും അതേപോലെ നിങ്ങളെ ഹോൾ ടിക്കറ്റും നിങ്ങളുടെ ആ ഒരു ഡാറ്റ, അതായത് ആധാർ കാർഡോ പാൻ കാർഡോ റേഷൻ കാർഡോ ഏതാ വെച്ചാൽ ആധാർ കാർഡോ പാൻ കാർഡോ അതേപോലെയുള്ള ഏതാണോ രേഖ, ആ രേഖ വെച്ച് എന്ത് ചെയ്യും, നിങ്ങൾ ഈ വെരിഫിക്കേഷൻ കറക്റ്റ് ആണോ എന്ന് നോക്കും. സോ അവിടെ അത് കഴിഞ്ഞാലാണ് ഇവിടെ ഇൻവിജിലേറ്റർ സൈൻ ചെയ്യുക. ഇത്രയും കഴിഞ്ഞാൽ നമ്മൾ ബുക്ക്ലെറ്റിലെ ഒന്നാമത്തെ ഏരിയ നമ്മൾ എന്ത് ചെയ്തു, നല്ല രീതിയിൽ പൂർത്തിയായി കഴിഞ്ഞു. ഇനി നമ്മൾ ചെയ്യേണ്ട കാര്യം രണ്ടാമത്തെ ഏരിയയിലോട്ട് പോവാണ്. അതാണ് ആൻസർ കീയുടെ ഏരിയ. ഓക്കെ, ആൻസർ കീയുടെ ഏരിയയിൽ അവസാനം പറഞ്ഞിട്ടുണ്ട്, നമുക്ക് നോക്കണം എന്തൊക്കെയാണെന്നുള്ളത്. കാരണം നമുക്ക് ടോട്ടലി നൂറ്റി ഇരുപത് ക്വസ്റ്റ്യൻസ് ആണുള്ളത് അല്ലേ, നൂറ്റി ഇരുപത് ക്വസ്റ്റ്യൻസ് ആണ് നമുക്ക് ഉള്ളത്. ആ നൂറ്റി ഇരുപത് ക്വസ്റ്റ്യൻ നമ്മൾ ആഡ് ചെയ്യണം. set exam ഇൻ്റെ ഒരു ഇമ്പോർട്ടൻ്റ് ആയ കാര്യം എന്താ വെച്ചാൽ ഇതിന് നെഗറ്റീവ് മാർക്ക് ഇല്ല എന്നാണ്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, നൂറ്റി ഇരുപതിൽ നൂറ്റി ഇരുപത് മാർക്കും കറക്റ്റായിട്ട് അല്ലെങ്കിൽ നൂറ്റി ഇരുപത് ക്വസ്റ്റ്യനും നല്ല രീതിയിൽ അറ്റൻഡ് ചെയ്യുക. ഇവിടെ അറ്റൻഡ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ഒരു ക്വസ്റ്റ്യനും നാല് ഓപ്ഷൻസും തന്നിട്ടുണ്ടാവും അല്ലേ. ഇവിടെ നോക്കൂ, നമ്മൾ ഇരുപതാമത്തെ ക്വസ്റ്റ്യൻ അല്ലെ, ഇതാ ഇരുപതാമത്തെ ക്വസ്റ്റ്യൻ നമുക്ക് തന്നു. ഇരുപതാമത്തെ ക്വസ്റ്റ്യന് നാല് ഓപ്ഷൻ ഉണ്ടാവും, എ ബി സി ഡി. അപ്പോൾ ആ ഒരു ക്വസ്റ്റ്യൻ വായിച്ചു കഴിഞ്ഞ് നിങ്ങൾക്ക് ഏതാണോ കറസ്പോണ്ടിങ് ആയിട്ട് അതിനെ കറക്റ്റ് ആൻസർ തോന്നുന്നത്, ആ ആൻസർ തോന്നുന്ന ഓപ്ഷൻ ഏതാണോ ആ ഓപ്ഷൻ്റെ നേരെയാണ് നിങ്ങൾക്ക് ബബിൾ ചെയ്യേണ്ടത്. ഇപ്പൊ ഇരുപതാമത്തെ നമ്മൾ ക്വസ്റ്റ്യൻ വായിച്ചു, ക്വസ്റ്റ്യൻ വായിച്ചപ്പോൾ ആൻസർ നമുക്ക് എ ആണെന്ന് മനസ്സിലായി. അപ്പോൾ എ ആണെങ്കിൽ ആ എ എന്നുള്ള ആ ഒരു കള്ളി അല്ല, ഇവിടെ എ എന്നുള്ള കള്ളി നമ്മൾ എന്ത് ചെയ്യുക, പൂർണ്ണമായും നമ്മൾ ബബിൾ ചെയ്ത് കൊടുക്കുക. എ എന്നുള്ള കള്ളി പൂർണ്ണമായും ബബിൾ ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഒരു ക്വസ്റ്റ്യന് രണ്ട് കള്ളികൾ ഒരിക്കലും ബബിൾ ചെയ്യാൻ വേണ്ടി പാടില്ല. ഇപ്പൊ ഇരുപതിന് തന്നെ രണ്ട് നമുക്ക് ആദ്യം എ ആയിരുന്നു വിചാരിച്ചത്, കുറച്ചുകൂടി കഴിഞ്ഞ് നമ്മൾ ലാസ്റ്റ് ഒന്ന് റിവിഷൻ പോലെ വായിച്ചു നോക്കുമ്പോൾ നമുക്ക് തോന്നുന്നു സി ആണെന്ന്. അങ്ങനെയാണ് നമ്മൾ ഒരു ക്വസ്റ്റ്യന് എന്ത് ചെയ്യാൻ പറ്റില്ല, രണ്ട് കള്ളി ഇവിടെ ബബിൾ ചെയ്യാൻ പാടില്ല. അന്നേരം അതെന്താവും, അത് വാലിഡ് ആയിരിക്കില്ല, ഇൻവാലിഡ് ആയിട്ട് മാറി. ഓക്കെ, അതേപോലെ തന്നെ ബബിൾ ചെയ്യുന്ന സമയത്ത് ഒരിക്കലും ഇവിടെ ഇൻറ്റു മാർക്ക് ഇടുക, അല്ലെങ്കിൽ പകുതി മാത്രം ബബിൾ ചെയ്ത് വെക്കുക, ഒരു ഡോട്ട് ഇട്ട് വെക്കുക, ഇങ്ങനെയൊന്നും ചെയ്യരുത്. ബബിൾ ചെയ്യുന്നുണ്ടെങ്കിൽ പൂർണ്ണമായിട്ടും ആ ഒരു കള്ളി നിറയുന്ന രീതിയിൽ മാത്രമായിട്ട്, പുറത്ത് പോവാതെ പൂർണ്ണമായിട്ടും ആ കള്ളി നിറയുന്ന രീതിയിൽ മാത്രം എന്ത് ചെയ്യുക, ബബിൾ ചെയ്ത് വെക്കുക. ഈ ഒരു കാര്യം ശ്രദ്ധിക്കുക. അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് ഒ എം ആർ ഷീറ്റുമായിട്ട് ബന്ധപ്പെട്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ പറയാനുള്ളത്. ഇനി ആ ഒ എം ആർ ഷീറ്റിന്റെ കാര്യം പറയുന്ന സമയത്ത് നമ്മൾ താഴെ വാ എടുക്കുകയാണെങ്കിൽ എന്ത് ചെയ്യും, കറക്റ്റ് മെത്തേഡും പറഞ്ഞിട്ടുണ്ട് അല്ലേ, എങ്ങനെ ബബിൾ ചെയ്യണം എന്നുള്ള കാര്യം പറഞ്ഞിട്ടുണ്ട്. എങ്ങനെയാണ് കറക്റ്റായിട്ട് പൂർണ്ണമായ രീതിയിൽ ഓരോരോ ആൻസറിനും, അതായത് നമുക്ക് കറക്റ്റ് ക്വസ്റ്റ്യൻ നോക്കുക, ആ ക്വസ്റ്റ്യന് നാല് ഓപ്ഷനിൽ ഏതാണോ നമുക്ക് ഏറ്റവും അനുയോജ്യമായി തോന്നുന്നത് അത് മാത്രം എന്ത് ചെയ്യുക, ബബിൾ ചെയ്യുക. ഓക്കെ, അവിടെ കറക്റ്റായിട്ട് കാണിച്ചു കൊടുത്തിട്ടുണ്ട് എങ്ങനെയാണ് നമ്മൾ ബബിൾ ചെയ്യേണ്ട കാര്യം എന്നത് കറക്റ്റായിട്ട് അവിടെ കാണിച്ചു കൊടുക്കുന്നുണ്ട്. കൂടാതെ ഇതാ ഇങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല. നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല, ഒരു ടിക്ക് മാർക്ക് ഇടാൻ പാടില്ല, അതുപോലെ ക്രോസ് മാർക്ക് പാടില്ല, ഡോട്ട് പാടില്ല, ലൈന് പാടില്ല, കുറച്ച് ഏരിയ മാത്രം ബബിൾ ചെയ്യാൻ പാടില്ല, ഇതൊന്നും പാടില്ല. ഇതൊക്കെയാണ് അവിടെ എന്താ, അവിടെ അതൊക്കെ റോങ് മെത്തേഡാണ്, അത് ഇൻവാലിഡ് ആയിട്ടാണ് കാണിക്കുക. ആ മാർക്ക് അല്ലെങ്കിൽ ആ സ്കോർ നിങ്ങൾ എന്ത് ചെയ്യില്ല, കൂട്ടില്ല, ഇൻവാലിഡ് ആയിട്ടാണ് കാണിക്കുക. സോ അത് നിങ്ങൾ എന്ത് ചെയ്യുക, നന്നായിട്ട് ശ്രദ്ധിക്കുക. ഇതൊക്കെയാണ് നമുക്ക് ആദ്യം ക്വസ്റ്റ്യൻ പേപ്പറും അതേപോലെ എന്താണ് ആൻസർ കീ. പിന്നെ വേറൊരു കാര്യം കൂടി പറയുന്നുണ്ട്, എന്താ ഇവിടെ ഒന്നിൽ കൂടുതൽ അല്ലെ, ഒന്നിൽ കൂടുതൽ എന്ത് ചെയ്യാൻ പാടില്ല, ബബിൾ ചെയ്യാൻ വേണ്ടി പാടില്ല. അതേപോലെ തന്നെ എന്താണ് ഇവിടെ ഒന്ന് ചെറുതായിട്ട് ഡോട്ട് ഇട്ടു മറ്റേത് പൂർണ്ണമായി ബബിൾ ചെയ്യുക, ഇങ്ങനൊന്നും പാടില്ല. ഒരു ക്വസ്റ്റ്യന് ഒരു ഉത്തരം മാത്രം ബബിൾ ചെയ്യുക. അതായത് ഇരുപതാമത്തെ ക്വസ്റ്റ്യൻ തന്നാൽ ഇരുപതിൽ എ ആണോ ബി ആണോ സി ആണോ ഡി ആണോ, നാല് ഓപ്ഷൻ ഉണ്ടാവും. അതിൽ ഒന്ന് മാത്രം നിങ്ങൾ എന്ത് ചെയ്യുക, ബബിൾ ചെയ്യുക. ഓക്കെ, അതുകൊണ്ട് തന്നെ ക്വസ്റ്റ്യൻ നന്നായിട്ട് വായിക്കുക. നന്നായി ക്വസ്റ്റ്യൻ വായിച്ച് അതിന് ഏതാണോ ബെറ്റർ അത് മാത്രം നിങ്ങൾ എന്ത് ചെയ്യുക, ബബിൾ ചെയ്യുക. ഓക്കെ, ബബിൾ ചെയ്യുന്നതിന് മുമ്പിട്ട് വീണ്ടും വീണ്ടും ശ്രദ്ധയോടുകൂടി ക്വസ്റ്റ്യൻ വായിക്കുക, എന്നിട്ട് മാത്രം നിങ്ങൾ എന്ത് ചെയ്യുക, ബബിൾ ചെയ്യുക. ഇതാണ് നമുക്ക് ആദ്യത്തെ ഒരു ഒ എം ആർ ഷീറ്റുമായിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ള പ്രധാനപ്പെട്ട കാര്യം. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഒ എം ആർ ഷീറ്റിന്റെ കാര്യം ഞാൻ പറഞ്ഞു, അതേപോലെ set exam-ന് പോകുമ്പോൾ എന്തൊക്കെയാണോ കൊണ്ടുപോകേണ്ടത് ആ കാര്യം നമ്മൾ പറഞ്ഞു അല്ലേ. ഇനി അടുത്ത കാര്യം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. അതായത് എക്സാം ഹാളിൽ പോയി എന്തൊക്കെ നമ്മൾ ചെയ്യണം, എന്തൊക്കെ ചെയ്യാൻ പാടില്ല, ഇങ്ങനെ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. അതുമായിട്ട് അടുത്തൊരു വീഡിയോ ഉടനെ തന്നെ വരും. ഇപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, ഒ എം ആർ ഷീറ്റിന്റെ കാര്യം കറക്റ്റായി ശ്രദ്ധിക്കുക. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. വളരെ ഇമ്പോർട്ടൻ്റ് ആയതുകൊണ്ട് തന്നെ വളരെ ശ്രദ്ധയോടുകൂടി ഈ ഒ എം ആർ ഷീറ്റ് എന്ത് ചെയ്യുക, നിങ്ങൾ കറക്റ്റായിട്ട് അവിടെ എന്താണ് ഇൻഫർമേഷൻ ആ ഇൻഫർമേഷൻ മാത്രം കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അപ്പോൾ നിങ്ങൾക്ക് ഏവർക്കും ഒരിക്കൽ കൂടി എല്ലാവിധ വിജയാശംസകളും നേരുന്നു. നല്ല രീതിയിൽ എക്സാം എഴുതുക, ടെൻഷനൊന്നും ഇല്ലാതെ കൂളായി പോയി എക്സാം എഴുതി എല്ലാവർക്കും ഇത്തരത്തിൽ set ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. ഇതേപോലുള്ള കൂടുതൽ ഇൻഫോർമേറ്റീവായ വീഡിയോസ് കാണാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Thank you.